പക്ഷേ അന്നൊരു പക്ഷേ ആ വിഹിതം ഉണ്ടായിരിക്കില്ല, ചിലപ്പം ഉണ്ടായിരിക്കാം. പുള്ളി സത്യമാണോ കള്ളമാണോ പറഞ്ഞതെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഇന്ന് ഇദ്ദേഹത്തിനെതിരെ വലിയൊരു ആരോപണമായിട്ട് FRK vlog വന്ന സമയത്ത് സ്റ്റിൽ മൗനം പാലിക്കുന്ന കാർത്തിക് സൂര്യയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, FRK vlog upload ചെയ്തിരുന്നു, കാർത്തിക് സൂര്യ ഒരു നോർമൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ നോർമൽ വ്ളോഗിൻ്റെ അടിയിൽ വരുന്ന ബാഡ് കമൻസ് എല്ലാം കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യാണ്, നല്ല കമൻസ് മാത്രം അവിടെ ഇടുന്നു. എന്നിട്ട് നമ്മൾ ചെന്ന് നോക്കുമ്പം ആദ്യം ഈ ബാഡ് കമൻസ് പ്രതീക്ഷിച്ചില്ലേ നമുക്ക് നല്ല കമൻസ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പം നമ്മളെന്താണ് വിചാരിക്കുന്നത്, എല്ലാവരും കാർത്തിക് സൂര്യയ്ക്ക് കട്ട സപ്പോർട്ടാണ്, സോ ബാഡ് കമൻസ് ഒന്നുമില്ല, എല്ലാം നല്ല കമൻസ് മാത്രം. സംഭവം ആക്ച്വലി കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യാണ്. അപ്പം FRK vlog ആദ്യം ഒരു വീഡിയോ ഇറക്കി ഒരു 40 മിനിറ്റിൻ്റെ, ഇന്നലെ 2 മണിക്കൂർ 38 മിനിറ്റുള്ള ഒരു വീഡിയോ ഇറക്കി. എന്നിട്ടും ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ പുള്ളിക്കെതിരെയും പുള്ളിയുടെ അച്ഛനെതിരെയും പറയുന്ന സമയത്തും മൗനം പാലിക്കുകയാണ് കാർത്തിക് സൂര്യ. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടുന്നില്ല. സോ ഇനിയെങ്കിലും വാ തുറക്കേണ്ട സമയമായി ബ്രോ, പറ, തുറന്നു പറ. താങ്കളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകൾക്ക് എന്താണ് സത്യമെന്ന് താങ്കളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ആഗ്രഹമുണ്ട്. അത് നിങ്ങൾ പറയാതിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ കുറ്റക്കാരനാണ് എന്ന് ബാക്കിയുള്ള എല്ലാവരും വിചാരിക്കത്തുള്ളൂ. നിങ്ങളാണ് എപ്പോഴും വന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണ്, ആ മാടയാണ് കേടയാണെന്നൊക്കെ വന്ന് നിങ്ങൾ തന്നെയാണ് പറയുന്നത്. അന്നേരം നമ്മൾ ഫാമിലിയിൽ എന്തെങ്കിലും കുറ്റം വരുമ്പം ഈ സബ്സ്ക്രൈബേഴ്സിന് ഇടപെടാനുള്ള അവകാശമുണ്ട്, അത് മനസ്സിലാക്കണം. സോ അതുകൊണ്ട് ജസ്റ്റ് തുറന്ന് പറ, നട്ടിലുണ്ടെങ്കിൽ തുറന്ന് പറ ബ്രോ. എന്തിന് ആരെ ഭയക്കണം? സത്യം നിങ്ങളുടെ കൂടെയാണെങ്കിൽ എന്തിനു ഭയക്കണം? ഇങ്ങനെ ഒളിച്ചു മാറി നടക്കേണ്ട ആവശ്യം എന്താണ്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ അവന്മാർ വന്നിട്ട് പറയും, നീ കുറേ ഉണ്ടാക്കുന്നല്ലോടാ, അത് ഉണ്ടാക്കുന്നുണ്ടടാ, ഉണ്ടാക്കുന്നുണ്ട്, എന്ത് വല്ല കുഴപ്പമുണ്ടാ?